അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുൻകാല സർഗലയ വേദിയിലെ നിറസാന്നിധ്യമായിരുന്ന പ്രിയപ്പെട്ട തൊയ്യിബ് ഫൈസി ഉസ്താദ് നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് മുൻകാല സർഗലയ വേദിയിൽ നിന്നും നിറസാന്നിധ്യത്തിൽ നിന്നും വ്യത്യസ്തമായി ഇന്നൊരു ടീം മാനേജറുടെ റോളിലാണ് ഉസ്താദ് എത്തിയിട്ടുള്ളത്. നമുക്ക് ഉസ്താദിൻ്റെ മുൻകാല വിഷയ വിശേഷങ്ങൾ പങ്കുവെക്കാം. ഉസ്താദ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മത്സരവും ഉസ്താദ് പങ്കെടുത്തിരുന്ന കാലത്തെ മത്സരവും, ഒരു വിലയിരുത്തൽ.
അൽഹംദുലില്ലാ. പിന്നെ പഴയ കാലത്തെ സർഗലയുമായി ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടേറെ മാറ്റങ്ങളുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിലെ ഈ ഗാനമേഖലയിൽ ഇന്നിപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് എത്തിപ്പെട്ട ഈ ഒരു പൊസിഷനിൽ എത്തിയതിൽ സർഗലയം കാണിച്ചു തന്ന വഴികൾ ഒരുപാടാണ്. സർഗലയമാണ് എന്നെ ഇവിടെ എത്തിച്ചത് എന്ന് തന്നെ ചുരുക്കത്തിൽ പറയാം. കാരണം അന്ന് ഞാൻ എൻ്റെ ദർസ് ജീവിതത്തിൽ ചെന്ന്, അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹിദായ വിഭാഗമാണ് ദർസ് വിഭാഗത്തിലുള്ള വിഭാഗം. ആ ഹിദായ വിഭാഗത്തിൽ പങ്കെടുക്കുകയും അന്ന് പങ്കെടുത്തു എന്ന് മാത്രമല്ല, പിന്നെ ഞാൻ നെല്ലിക്കുന്ന് ദർസിലായിരുന്നു പഠിച്ചിരുന്നത്. അവിടെ പഠിക്കുകയും അതോടൊപ്പം തന്നെ അന്ന് സർഗലയത്തിൽ പങ്കെടുത്ത് മേഖലയും അതുപോലെ തന്നെ ജില്ലയും ക്ലസ്റ്ററും ജില്ല മേഖലയും ജില്ലയും ഒക്കെ കഴിഞ്ഞ് സ്റ്റേറ്റ് മത്സരം അന്ന് എറണാകുളത്ത് ഇടപ്പള്ളി അൽ അമീൻ പബ്ലിക് സ്കൂളിൽ വെച്ചിട്ടാണ് നടന്നിരുന്നത്. അവിടെ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ സർഗലയത്തിലേക്ക് ഇറങ്ങി തിരിച്ച ഫസ്റ്റ് കോമ്പറ്റീഷനാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതിൽ തന്നെ അൽഹംദുലില്ലാ അറബി ഗാനവും അതുപോലെ തന്നെ മാലപ്പാട്ടും ഫസ്റ്റ് ലഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വല്ലാത്തൊരു സന്തോഷമാണ്. അത് ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഈ അവസ്ഥയിൽ ഞാനിവിടെ പങ്കുവെക്കുകയാണ് അൽഹംദുലില്ലാ. അത് കാരണം അതിനുശേഷം ഒരുപാട് വേദികൾ ഇന്ന് ഇഷ്കിൻ്റെയും മദ്ഹിൻ്റെയും വേദികളിലൊക്കെ എന്തെങ്കിലും അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം വഴി കാണിച്ചു തന്ന ഈ സർഗലയം എന്ന നമ്മുടെ ഈ കോമ്പറ്റീഷനാണ് എന്നുള്ളത് നിസ്സംശയം ഞാൻ പറയുകയാണ്.
ഇന്നത്തെ സർഗലയ വേദികളും അന്നത്തെ സർഗലയ വേദികളും, ഇപ്പോൾ നമ്മൾ ഒന്നാമത്തെ വേദിയൊക്കെ വളരെ മനോഹരമായിട്ട് ഒരുക്കപ്പെട്ടത് കണ്ടു. അതുപോലത്തെ ഒരു സെറ്റപ്പിലേക്ക് അന്നത്തെ കാലത്ത് നിന്ന് മാറി, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ വെച്ച് വിലയിരുത്തുമ്പോൾ ഏറെയും അതിലേറെ നമ്മുടെ മത്സരാർത്ഥികളുടെ മികവും, പ്രത്യേകിച്ച് ഇന്നലെ രാത്രി നടന്ന നമ്മുടെ കോമ്പറ്റീഷനൊക്കെ നമ്മൾ കണ്ടതാണ്. വളരെ വാശിയേറിയ വീറും അതുപോലെ തന്നെ ഇന്ന് ഓരോ വേദികളും ഇന്ന് നമ്മുടെ ഈ ക്യാമ്പസിൽ അതുപോലെ തന്നെ ഈ മത്സരത്തിൻ്റെ ഈ ക്യാമ്പസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ മത്സരാർത്ഥികളും അവരവരുടെ പെർഫോമൻസ് കാണുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ അന്നത്തേക്കും ഇന്നത്തേക്കും കമ്പയർ ഒരുപാട് മാറ്റങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് പുരോഗതിയാണ്. മാത്രമല്ല ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ. ഇന്നിപ്പോൾ നമ്മുടെ സർഗലയം എന്ന് പറയുന്നത് ഒരു ആവേശം നിറഞ്ഞ വേദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തിലുപരി അന്ന് ആവേശമില്ല എന്നല്ല പറയുന്നത്, ഒരു വീറും ഒരു വാശിയുമൊക്കെ ഓരോ മത്സരാർത്ഥികളിലും അതുപോലെ തന്നെ അവരെ തയ്യാറാക്കുന്ന ടീം മാനേജർമാരിലും അതുപോലെ തന്നെ അവരെ പിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന അവരുടെ ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, അവരിലൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഒരു ആവേശം ഈ സർഗലയത്തിന് വേണ്ടി കാണുകയാണ്. അപ്പോൾ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിൽ നമ്മൾ ഈ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ കലാപരമായ അവരുടെ അഭിരുചികളെ പുറത്തെടുക്കാനുള്ള വലിയൊരു അവസരമായിട്ട് ആണ് ഈ സർഗലയം. ഇത് ഓരോ വർഷം കൂടുമ്പോഴും ഇതിൻ്റെ വീറും അതുപോലെ തന്നെ വാശിയും കൂടുകയാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം.
ഉസ്താദിനെ പ്രചോദനമാക്കിയത് സർഗലയ വേദികളാണെന്ന് പറഞ്ഞല്ലോ. ഈ സർ ആ ഒരു പ്രചോദനത്തിലാണോ ഉസ്താദ് ഈ കഴിഞ്ഞ ദിവസം സ്റ്റാറ്റസുകളിലൊക്കെ നിറഞ്ഞു കളിച്ച ഉസ്താദിൻ്റെ ബാബരി മസ്ജിദിനെ കുറിച്ചുള്ളൊരു പാട്ട്, ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മസ്ജിദുകളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ധ്വംസനങ്ങൾക്കെതിരെ ഉസ്താദ് ഇതൊരു പാട്ട് വളരെ വളരെയധികം ഫേമസ് ആയിട്ടുണ്ട്.
ആ
അതിൽ നിന്നും എന്തെങ്കിലും വരികൾ പാടി.
ഇൻഷാ അല്ലാഹ് ബാബരിയുടെ ദിവസങ്ങൾ ഇന്നലെ ആയിരുന്നു. ആ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ പാടുന്നതിന് മുമ്പ് ആ പാട്ടിനെ കുറിച്ച് രണ്ടുപേര് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്ന് അറിയപ്പെടുന്ന നമ്മുടെ പ്രഭാഷകൻ ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ്, ഉസ്താദിൻ്റെ കരങ്ങളാൽ ഉസ്താദ് എഴുതിയ പാട്ടാണ് ബാബരി മസ്ജിദ് എന്ന് പറയുന്നത്. ഇന്ന് ഒരുപാട് വേദികൾ ഈ ഒരു പാട്ട് മുഖേന ഒരുപാട് അവസരങ്ങൾ ഈ മദ്ഹിൻ്റെ മേഖലയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ എത്തപ്പെടാനും അതുപോലെ തന്നെ ഉസ്താദ് എന്ത് രീതിയിലാണ് എന്നെ സജസ്റ്റ് ചെയ്തത് എന്ന് എനിക്കറിയില്ല. അൽഹംദുലില്ലാ, വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇപ്പോൾ ഫലസ്തീനെ കുറിച്ചും ഉസ്താദിൻ്റെ വരികൾ പാടാൻ അവസരം കിട്ടി. അതുപോലെ തന്നെ ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ പാട്ടുകൾ പാടുമ്പോഴും ഇത്തരത്തിലുള്ള പാട്ടുകളാണ് എനിക്ക് കിട്ടുന്നതും. മാത്രവുമല്ല ഈ പാട്ട് മുഖേനയാണ് എൻ്റെ പാട്ട് മറ്റുള്ള പാട്ടുകളേക്കാൾ അറിയപ്പെടുന്നതും അതുപോലെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ ശബ്ദം എല്ലാവരും പറയുന്ന പോലെ തന്നെ ഒരു ഫീലായിട്ടുള്ള ശബ്ദമായത് കൊണ്ടാവാം മറ്റുള്ള മദ്ഹിൻ്റെ മേഖലകളിലേക്കാൾ ഇത്തരത്തിലുള്ള പാട്ടുകളാണ് ആളുകൾ സജസ്റ്റ് ചെയ്ത് കാണുന്നത്. അപ്പോൾ ഉസ്താദിൻ്റെ ആ പാട്ട് ഒരുപാട് വഴിത്തിരിവ് ഈ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല അതിലൊക്കെ ഉപരി ഒരുപാട് ബന്ധങ്ങൾ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളോടൊക്കെ, അതുപോലെ തന്നെ ജാതി മതഭേദമന്യേ ആ പാട്ട് ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. ആ മുസ്ലിങ്ങളായ സഹോദരങ്ങളാവട്ടെ മറ്റു ജാതി മതസ്ഥരാവട്ടെ എല്ലാവരും ആ പാട്ട് ഏറ്റെടുക്കുകയും അതിൻ്റെ വരികളൊക്കെ ഓരോ ഡിസംബർ ആറ് എത്തുമ്പോഴും അത് പാടുകയും അത് റീൽസാക്കി ഷെയർ ചെയ്യുകയും ഒക്കെ കാണുന്നുണ്ട് നമ്മൾ. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാഹ് ആ പാട്ട് പിന്നെ എൻ്റെ ഈ കലാമേഖലയിൽ വല്ലാത്തൊരു വഴിത്തിരിവ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അല്പം വരികൾ ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് നമുക്ക് പാടാം. അഴകോടെ നമ്മെ നോക്കി നിന്ന മസ്ജിദാണത്, അതബോടെ എന്നും ഓർത്തിടേണ്ട നാമമാണത്. അകതാരിലെന്നും പള്ളിയായി നിൽക്കും ബാബരി, അടിവേരിൽ നിന്നും ജ്വാലയായി ഉയരും ബാബരി, ഉയരും ബാബരി. അടിവേരിൽ നിന്നും ജ്വാലയായി ഉയരും ബാബരി, ഉയരും ബാബരി.
ഈ രാജ്യത്തിൻ്റെ നെറുകയിൽ തുളച്ച ശൂലമേ, ഇക്ബാലിൻ വരികൾ നിലവിളിച്ച ക്രൂരശീലമേ, ഇസ്ലാം മതത്തിൻ വേരറുക്കാൻ നോക്കിയാണിത്, ഇരയായിട്ടെന്നും നിന്ന് തരും തോന്നലാണത്, തോന്നലാണത്, ഇരയായിട്ടെന്നും നിന്ന് തരും തോന്നലാണത്, തോന്നലാണത്.
മാഷാ അല്ലാ, ഉസ്താദ് പറഞ്ഞതുപോലെ ശരിക്കും ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിലേക്ക് തറക്കുന്ന വരികളാണ് ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ എഴുത്തിൽ നിന്നും വന്നതും ഉസ്താദ് ആലപിച്ചതും. വളരെ ഫീലിംഗ് ആയിട്ട് ലഭിക്കുന്നൊരു പാട്ടാണ്. ഇൻഷാ അല്ലാ ഉസ്താദിൻ്റെ ഉസ്താദിനെ പോലെ തന്നെ വളരാൻ നമ്മുടെ പുതിയ കാല തലമുറക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വലൈക്കും സ്സലാം.